ഗംഭീര വിജയം Sugathan ഈ Election ഇൽ കരസ്ഥമാക്കും.
വെറുതെ
അത്
സമാധാനായി.
അടക്കൂല അച്ഛാ അത്.
തൊട്ടുമുണ്ടേ ഫോൺ. ഹലോ, ഏ ഏ എപ്പോ അത്?
ഏ
ഏ സത്യം
Election മാറ്റിയാ?
അല്ല, ഈ കറക്റ്റാണ്.
എന്തേ?
അല്ല, നീ കണ്ടോ? അയ്യോ, ആ ശരി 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 ശരി.
എന്താ എന്താ ബേബി?
ഏ അത് ഇപ്പം ഞാനെങ്ങനെ പറയാന്ന് എനിക്കറിയില്ല.
എന്താടോ പറയേ? ഏ
നിങ്ങളൊന്ന് ആ മനോരമ ടി വി ഒന്ന് വെച്ചേക്ക്, ന്യൂസ് മനോരമ ന്യൂസ് ഒന്ന് വെച്ചേക്ക്.
ഏ ബേബിയെ, മണ്ടെന്താ ഇവിടെ?
ആ മുഴുവൻ കണ്ടോളി.
കണ്ട കണ്ട, അമ്മ ചാടി, അമ്മ ചാടി. എനിക്ക് പോയാൽ മതിയായിരുന്നു, എന്നെ എന്തോരം വിളിച്ചാണ്.
ഇപ്പം ഏഹ്, ഈ ഒരു പ്രായത്തിൽ ഇപ്പം ഇത്രയും കാലമായിട്ട് മാഡം രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ഇപ്പം അതും ഒരു സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അവസാന സമയമായിട്ടുണ്ട്. ഒരു ഈ ഒരു സമയത്ത് ഒരു കാൻഡിഡേറ്റ് ആയിട്ട് വരാനുള്ള കാരണം എന്താണ്? യഥാർത്ഥ കാരണം എന്താണ്?
എനിക്ക് വളരെ മുമ്പേ തൊട്ടേ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ അത് പ്രത്യക്ഷത്തിൽ വരിക അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവേശനം നടത്തുക എന്ന് പറയുന്നതിന് ഒരു പ്രത്യേക പ്രായമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോഴത്തെ നമ്മുടെ ഈ നാടിന്റെ അവസ്ഥ വച്ച് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാർക്ക് എൻ്റെ ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഞാൻ വന്നത്. എന്നെ കൊണ്ട് ആകുന്നത് പോലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്.
Mandothiri madam, അങ്ങയുടെ ഭർത്താവായ Sugathan J P J പാർട്ടിയുടെ വലിയ നേതാവാണ്, അഞ്ചു തവണ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ആളാണ്. അപ്പോ ഈ ഒരു ഇലക്ഷന്റെ ഒരു മൂർധന്യാവസ്ഥയിൽ അദ്ദേഹത്തിന്റെ എതിർ പാർട്ടിയിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എതിർ പാർട്ടിയിൽ ചേരുകയും അദ്ദേഹത്തിനെതിരായി മത്സരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരാനുള്ള കാരണം എന്താണ്? താങ്കളുടെ ചേതോവികാരം എന്താണ്?
ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയത്തിൽ പിതാവെന്നോ മാതാവെന്നോ ഭർത്താവെന്നോ സഹോദരനെന്നോ സഹോദരിയെന്നോ അങ്ങനെയൊന്നില്ല.
ആ പിന്നെ അല്ലാണ്ട്
ഓരോ വ്യക്തിക്കും ഓരോ രാഷ്ട്രീയമാണുള്ളത്, ഓരോ ആശയങ്ങളാണുള്ളത്. അപ്പോൾ ഇവിടെ മത്സരം വരുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലല്ല, രണ്ട് ആശയങ്ങൾ തമ്മിലാണ്, രണ്ട് രാഷ്ട്രീയമാണ്. പിന്നെ എനിക്ക് ഞാൻ വിചാരിക്കുന്ന രീതിയിൽ എൻ്റെ ജനങ്ങളെ സേവിക്കണമെങ്കിൽ അതിന് ഞാൻ തന്നെയല്ലേ ഇറങ്ങേണ്ടത്. മറ്റൊരാളോട് ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുന്നതിലും നല്ലത് ഞാൻ തന്നെ ചെയ്യുന്നതാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചത്. അത് മാത്രമല്ല, എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഏറ്റവും സ്വാതന്ത്ര്യമായി ചെയ്യാൻ പറ്റിയ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എന്നെ അത്രയും പിന്തുണയ്ക്കുന്ന സുഹൃത്തുക്കളുള്ള അല്ലെങ്കിൽ നേതാക്കന്മാരുള്ള K K P P A അല്ലാതെ ഞാൻ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയെയാണ് ഈ സമയത്ത് തെരഞ്ഞെടുക്കേണ്ടത്? എന്തായാലും എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, എതിർ സ്ഥാനാർത്ഥിയായ സുഗതനേക്കാൾ
സുഗതനോ?
വൻ ഭൂരിപക്ഷത്തിൽ തന്നെ ഞാൻ വിജയിക്കും എന്നുള്ളത്.
ആ പറഞ്ഞില്ലേ അമ്മ ജയിക്കും. ആ ഓഫിയല്ലേ ഇത് കണ്ടോണ്ടിരിക്കണത്.
എന്ത് എന്ത് പറ്റി? ഏ,
എല്ലാം പൂർണ്ണമായിരുന്നു.
അത് ഹോസ്പിറ്റലിൽ പോണോ?
ബേബി ഭയ്യ ടെൻഷൻ അടിക്കേണ്ട ഒരു കുഴപ്പമില്ല. അമ്മ മത്സരിച്ച് ജയിക്കട്ടെ എന്ന്. എന്നെ ഒന്ന് തുറന്നുകൂടി ഞാൻ അമ്മക്ക് വേണ്ടി ഒന്ന് വർക്ക് ചെയ്യട്ടെ. അച്ഛന് പിടിപാടുള്ളതല്ലേ, ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭ എം പി ആയപ്പോരെ, അപ്പൊ നമ്മുടെ വീട്ടിൽ രണ്ട് എം പി ആവൂലേ? ആ നിങ്ങൾ ഭരിക്കുമ്പോ ഞാനും കൊണ്ടു നടക്കും. നിങ്ങൾ വർക്ക് ചെയ്തോ വർക്ക് ചെയ്തോ.